കസ്റ്റം വണ്ടി കസ്റ്റം വണ്ടി പിറ്റ് ചെയ്തിട്ട് പോയി എന്നെ.
ഇപ്പൊ പോയ കഷ്ട വണ്ടിയാണാ?
ആ അവിടുന്ന് ഇ എം എസിനും പിറ്റ് ചെയ്ത് തെറിപ്പിച്ച്. എണ്ണയില്ല ചന്ദ്രു, എണ്ണ അടിക്കട്ടെ.
പോയപ്പോ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്തെല്ലാം അവിടെ വെച്ചെന്ന് വെച്ചിട്ട് ഞാൻ രണ്ട് ഹോട്ടൽ കൊടുത്തായിരുന്നു കൊണ്ടോണ്ടേ. ഈഗിൾ ലൈവ് അറിഞ്ഞൂടാ. ഈഗിൾ ലൈവ് പുറകെ പോയാലാ. അതേ വെറുതെ പറഞ്ഞു.
എന്തിനാ ചന്ദ്രു? ഹലോ
ഹലോ നിർത്തി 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 ചോദിക്കാം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഞാൻ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ദാമോദർ സിംഗ് അല്ലേ?
അയ്യോ അമ്മേ.
മറ്റവൻ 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 വള്ളി വള്ളി വള്ളി.
ഡേയ്
ഇവന് വയ്യടാ ഇവൻ.
പിടി, പിടി, പിടി. ചന്ദ്രു ഇത് ഇത് ആയിരുന്നു മനസ്സിലായാ? അന്ന് മുതുക്കിലൊക്കെ വന്ന് ഫുൾ വള്ളിയായിരുന്നു ആള്. അഞ്ചു വട്ടം ചത്തിട്ടാ പോയാ.
സ്വന്തം വണ്ടിയുടെ വീല് തന്നെ അടിച്ചു പൊട്ടിച്ചല്ലോ ചന്ദ്രു. സൂപ്പർ കേട്ടോ
സെക്കൻഡ് ചാറ്റ് ഒരു സെക്കൻഡ്.
തിരിച്ചു വരുന്ന ഷോപ്പ്.
അങ്ങനെ അങ്ങ് ഒട്ടിച്ച് കളിയാണല്ലോ മച്ചു. സിക്സ് ഒക്കെ വരുമ്പോ എന്തായിരിക്കുമല്ലടാ.
സത്യം ചന്ദ്രു. ജി ടി എ സിക്സിൽ വള്ളി ഓടിക്കണേ.
ഞാൻ ചിന്തിക്കാൻ വയ്യ. ഇത് തന്നെ ഇത് ഇതന്നെ നമ്മളങ്ങ് എക്സ്പ്ലോർ തിരു കുഴപ്പം.
ജി ടി എ സിക്സിന്റെ മേക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടോ?
നീ എന്നോട് ഇറക്കിയ ഏതെങ്കിലും വണ്ടി എന്നാണ് ചോദിക്കുമല്ലോ ഇന്ന് അവന്റെ എന്താ അവന്റെ വിഷയമെന്ന്.
എടാ ഇവിടെ പോയാടാ ഇവൻ.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. ഓഷനെ
പോലീസുണ്ടല്ലോ സാർ, പോലീസിന്റെ തുറന്നല്ല സാറേ ഒരുത്തൻ.
വിളിക്കാം വിളിക്കാം.
അല്ലേ വേണ്ട, പോലീസ്
മണ്ടയാ പോലീസുകാരൻ മണ്ടയാണോ?
ആ ഇത് ഇവിടെ പോലീസുണ്ട് പോലീസുണ്ട്. ഇത് സീനോ ഇത് സീനോ ഇത് സീനോ.
സീനായി ചന്ദ്ര, സീനായി സീനായി.
ആ നീ കുറച്ചേരം ഓട്.
നമ്മളെ പിടിക്കാൻ വരുന്നത്.
നമ്മളെ നമ്മളെ നിങ്ങളൊന്ന് കറങ്ങി മുതുക്കിലോട്ട് തന്നെ വാ.
Okay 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 set set set
നമ്മളെ ഒന്ന് റിപ്പയർ ചെയ്തിട്ട് വണ്ടി. പോലീസിന്റെ അടുത്ത് റോങ് ആവല്ലേ എന്തായാലും വെച്ചാൽ സാറിന്ന് വിളിച്ച് തന്നെ സംസാരിക്കണേ.
okay okay okay.
Okay okay.
May പറയാതിരിക്കുമ്പോ ഇവ ഇവ എവിടെ എങ്ങനെ ഇവിടെ വന്ന്
മെറ്റ പുണ്ടച്ചി എങ്ങോട്ട്?
നേരെ പോയി തോന്നുന്നു. വിട്ടോ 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 നേരെ പോയി നേരെ.
ആ നേരെ നേരെ നേരെ.
അങ്ങ് റിപ്പയറിൽ നിർത്തും. അതെ പോന്നു പോന്നു കടയാടി പോവാൻ. ഇവനെ കൊന്നിട്ട് തന്നെ ആയോ? ആ എന്താ ചന്ദ്രു പറ്റിയത്?
അങ്ങോട്ട് പോയി നമുക്ക് തിരിച്ച് പീടിയുടെ അവിടെ പോയി നിൽക്കാം.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
വന്നോളൂ, മെറ്റടിച്ച് വന്നോളാം, അപ്പൊ എടുക്കാം.
ഇല്ല ഇല്ല, നമ്മളെ പുറകെ ഉണ്ട്, ബമ്പർ ടു ബമ്പർ ഉണ്ട്.
പുറകെ എവിടെ എവിടെ ലൊക്കേഷൻ പറയാ?
മറ്റേ മെയിൻ ബാങ്കിന്റെ മേലത്തെ റോഡ്.
ആ പിങ്ങണ്ട് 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 പിങ്ങിട്ട് പൊക്കോ പിങ്ങിട്ട് പൊക്കോ
അവന്റെ കഴിവുണ്ടെന്നല്ല, ആ വണ്ടിയുടെ കഴിവുണ്ടാ പൊലയാടി.
ഇടിച്ചൊരു മൂലക്ക് പറ്റിക്കുക ചന്ദ്രു.
പിങ്ങിട്ട് പൊക്കോ പിങ്ങിട്ട്.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഇറങ്ങിയിട്ട് കാര്യമില്ല, അവൻ പെട്ടെന്ന് അടിച്ച് ഓടും.
ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ. ആരവൻ?
കൊടുക്കണം അവനെ.
പൊട്ടാ പൊട്ടിയാ പൊട്ടിയാ പൊട്ടിയാ.
പൊട്ടി പൊട്ടിന്ന് ടയറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്.
ഇല്ലടാ പൊട്ടിയില്ലെന്നോടാ.
പൊട്ടിയില്ലേ? ഞാൻ എന്റെ അകത്തിട്ടാ വെടി വെച്ചെന്ന് തോന്നുന്നു.
ബുള്ളറ്റ് പ്രൂഫ് ആവൻ.
അയാള് ഹെൽമെറ്റ് ഇട്ട് വന്നെന്ന് തോന്നാട്ടാ. അത് ഹെൽമെറ്റ് ഇല്ലായിരുന്നു.
ഇട്ട് പോവാ അടിവഴി കഴപ്പൻ.
പിങ്ങടോ മന്ദാരം പിങ്ങിട്ട് പോയേ.
ജ്വല്ലറി ജ്വല്ലറി
ഫസ്റ്റ് വണ്ടിക്ക് വള്ളി പിടിക്കുന്ന കഴിവേറവൻ.
അവനെപ്പോ ഇങ്ങനെ തന്നെ ചന്ദ്രു. അതായത് പോന്ന് മേലോട്ട്. ലെഫ്റ്റ്, ഏതാ ലെഫ്റ്റ്.
ഇത് ലെഫ്റ്റ് ലെഫ്റ്റ്, ഇവിടുന്ന് ഇങ്ങോട്ട് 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 നേരെ പോയി. മിസ്സാവുന്നു.
മിസ്സായാലും ഏതെങ്കിലും റിപ്പയറിൽ നോക്കിയാൽ മതി. കിട്ടൂല ചന്ദ്രു, കിട്ടൂല, ഇറങ്ങിയിട്ട് കാര്യമില്ല.
എന്ത് പറി വണ്ടിയാടാ അത്.
രാജ പിങ്ങറേ.
ഇടുന്നുണ്ട് ഇടുന്നുണ്ട് ഇടുന്നുണ്ട്.
അവിടെ ഇറങ്ങി ഇന്നാലോ ഞാൻ മനസ്സുണ്ടെങ്കിലും വിചാരിച്ചായിരുന്നേ.
ഇതിന് പെട്രോളൊന്നും തീരൂല ചന്ദ്രു. ഇതെന്ത് വണ്ടിയാണ്?
ഹലോ ഹലോ,
ഇപ്പേ എന്താടാ?
എടാ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും പീടീനെ വെടിവെച്ചായിരുന്നാ?
ഏ ഇല്ലല്ലോ ഇല്ലല്ലോ,
ഏ ഇല്ലല്ല.
ഇല്ലല്ലോ, ഉറപ്പല്ലേ?
ആ ഇത് ഇത് ഇപ്പോഴും നമ്മള് വേറൊരു വണ്ടിയായിട്ട് ചേസിലാണ്.
ഉറപ്പാണല്ലോ.
ടി വി കുടുംബത്തിന് വണ്ടി ഉണ്ടെന്ന് ഇവര് പറയണത്.
അത് വേറെ ആരും എടുത്തിട്ട് പോയതാ.
ആണോ? അത് വേറെ ആരും ഓട്ടിച്ച് എടുത്തിട്ട് പോയതാ.
ഇതാ ഇപ്പോഴും നമ്മള് ചേസ് ചെയ്യാ.
മോഷ്ടിച്ചതാണല്ലേ? ആ ഓക്കെ ഓക്കെ ബ്രോ, അത് വണ്ടി മോ
ഇപ്പോഴും ഒരു പുള്ളീനെ ചേസ് ചെയ്യാ.
എടാ അവൻ എന്ത് വണ്ടിയാടാ അത്?
വണ്ടിയല്ലേ ചന്ദ്രു, അങ്ങനെ തന്നെ.
അവനെ അവനെ കറക്കി കൊണ്ടുവരാൻ പറ്റുമോ?
വരുവോ വരുവോ. റിപ്പയർ വന്നു, മുതുക്ക് റിപ്പയർ.
എത്തി ചന്ദ്രു, ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. വാ.
ഓ ഇച്ചിരി ദേ പോന്ന്.
ഇവൻ
നമ്മുടെ ഗ്യാങ്സിനെതിരെ പോണാ.
ആ പോവാ പോവാ, പൈസ ആയിട്ട് പോവും. എനിക്കൊന്ന് കത്തിയായിരുന്നു.
സീനില്ല, അവൻ പോയി.
ദേ, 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 ദേ. ഇടിച്ചങ്ങ് വിളയിലിട്ട്
ദേവോ ദേ പിടി പിടി പിടി.
ഇടിച്ച് വിളയിലിടി.
ഇതാര്?
ഏതാ തടയാടി. എന്തൊരു വണ്ടി. ഓ, അതെങ്ങനെ?
സാവേജാ? എന്ത് സാവേജ്? ഏത് സാവേജ്?
അതെങ്ങനെ അതെങ്ങനെ സാവേജാന്ന് മനസ്സിലായി?
എടാ സ്നൈപ്പേ, നീ ഒറ്റയാടാ എന്നെ അങ്ങ്.
ഒറ്റ ഒറ്റയ്ക്കാണ്.
ആ മൂഞ്ചി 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 മൂഞ്ചി.
എന്തോന്ന് പറഞ്ഞു പറഞ്ഞു. ടൗൺ ആവേശാണല്ല. അടിക്കടിക്ക്. ടൗണല്ലേ?
ചത്ത് ചത്ത് ചത്ത്.
ടൗണല്ലെന്ന് പറയല്ല.
Down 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 down.
അവൻ ചത്ത് ചത്ത്.
അത്രയുള്ളു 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 അത്രേ ഉള്ളു ചന്ദ്ര, അത്രയുള്ളു.
വലിച്ച് പല ആര് വലിച്ചിട്ടാണ് അവനെ.
നീഡ് ഫോർ സ്പീഡ് കളിക്കുന്നവൻ.
നീ ആര്? നീ നീ ആര്? നീ ചൂപ്പ. നീ ആര്? നീ ചൂപ്പ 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 ചൂപ്പ. കളിക്കണാ നീ? കത്തി.
ഇവനെ കത്തിക്കണം. ഇവൻ ഇവന്റെ വണ്ടിയോടെ.
നീ ആര് നമ്മളെ വണ്ടി അടിക്കാൻ നീ?
അയ്യോ സ്നൈപ്പ് സ്നൈപ്പെല്ലാം. ആ കൊള്ളാല.
ചന്ദ്രു കത്തി.
ചെറു പ്രശ്നമുണ്ട്, ക്യാൻസർ. ആവൂല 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 ആവൂല. ഇവനെ കടലമ്മയ്ക്ക് കൊടുത്താലേ നമുക്ക് അങ്ങ് ഏ
കടലമ്മ കരങ്ങളപ്പെട്ടത് കണ്ണി. നീ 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 നമ്മളങ്ങ് വണ്ടി ഓടിച്ച് കസ്റ്റമറിൽ നീ നമ്മളങ്ങ് ഒലത്താ വിചാരിച്ചല്ലടാ നാറി.
ഇല്ല, കത്തിച്ചു പറഞ്ഞാണ് നല്ലത്.
വീട്ടി
അല്ലേ?
ആഹാ കളിക്കണല്ലോ അങ്ങനൊക്കെ അങ്ങ്.
എന്ത് ചെയ്യുന്ന ഇവൻ?
ആ ചൂപ്പിന്നി ഇരുന്ന് ഇനി ചൂപ്പിന്നി. ആ ആ കൊള്ളാല, ചൂപ്പനാണല്ലോ അപ്പം നീ.
ആ
ചൂപ്പാ ചൂപ്പാ. ആ ഞാനും കത്തും നീയും കത്തും. നിന്നെ കത്തിക്കോടാ ഞാൻ. ഞാൻ ചത്തിട്ടാണ് നിന്നെ കത്തിക്കും, ഒരു സംശയം വേണ്ട അതില്.
ചന്ദ്രു കാര്യമില്ല, ആ റീസ്പോൺ ആവില്ല.
ആ
ചന്ദ്രു റീസ്പോൺ ആവും ചിലപ്പോ, വെറുതെ എന്തിനാ
നാണല്ലാത്തവനെ
ഫീൽക്കാനുണ്ടോ?
കേൾക്കാനുണ്ടോ ചന്ദ്രു?
ആർത്തും ആർക്കും ഫീൽക്കാനില്ല.
കളിക്കാനില്ല. അതെന്ത്
ഞാൻ എനിക്കൊന്ന് പേടി പോണല്ലേ ചന്ദ്ര, പേടി പോണം
വീട്ടിലൊക്കെ പോ, പേടിക്കണ എന്തിന്? വാ എല്ലാരും വണ്ടിയെട് വണ്ടിയെട് വണ്ടിയെട്
വെയിറ്റ് വെയിറ്റ്, ഒരു തുള്ളി
അല്ലേ? ഡ്രസ്സൊക്കെ മാറി, ഫുള്ള് സേവ് ചെയ്ത ഡ്രസ്സൊക്കെ മാറി പോവാം.
വണ്ടിയെട്. യവനെ കൊ
ഒരു തുള്ളിയുണ്ട്
ആ
ചന്ദ്രു.
ഏ
രണ്ട് ലിറ്റർ പെട്രോൾ ഉണ്ട്.
വണ്ടി എടുക്കണം, വണ്ടി എടുക്കട്ടെ.
ഉണ്ടാ?
രണ്ട് ലിറ്റർ പെട്രോൾ ഉണ്ട്, രണ്ട്, വെറും രണ്ട് ലിറ്റർ.
എത്തി. വെയിറ്റ് വെയിറ്റ്, സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു നോക്കട്ടെ.
നിലത്തിട് നിലത്തിട്
ആ
നിലത്തിട്.
കൈ മക്കളാ ചൂപ്പാ അങ്ങോട്ട്.
കൈയൊക്കെ വണ്ടി കയറാൻ നോക്ക, അപ്പൊ താഴെ വീഴണം. ഈ രണ്ട് ലിറ്റർ പെട്രോൾ ഇവൻ കത്തുവോ?
Place for taking. ആ ആ ഓക്കെ ഓക്കെ. ഒരു ഒരു വണ്ടി കത്തും.
ഒരു ഫ്യൂൽ can മേടിച്ചിട്ട് വരട്ടാ.
വണ്ടി
ആ കത്തി
അഡ്മിൻ പറഞ്ഞ റെഡ് കെ അടിച്ചത്. ആ കത്ത് കത്ത് കേട്ടാ.
പോയില്ലല്ലോ ഇവൻ.
ബ്രോ, കത്തിച്ചാണ് ബ്രോ, കത്തിച്ചാണ് ബ്രോ.
പരനാറി തെണ്ടി പോട്ടി നാറി ചെറ്റ്, നീ ഓടിക്കല്ലേ ഞങ്ങളെ.
പോണോ?
ആ
പോണം പോണം. ഡെവിൽ റീസ്പോൺ അടിച്ച് പോ,
എന്റെ മനസ്സ് എന്റെ മനസ്സ് ഇപ്പോഴാണ് ഇപ്പോഴാണ് എന്റെ മനസ്സ് എന്റെ എന്റെ മനസ്സൊന്ന് ക്ലിയർ ആയി ഇപ്പോഴാണ്.
റീസ്പോൺ അടിച്ച് പോടാ. പോണോന്നോ ചോദിക്കുന്ന നീ? അയ്യോ.
ഒരു നെഞ്ചിന്നൊരു കല്ലങ്ങ് ഇറങ്ങി.